ഹായ് ഹലോ, കുഞ്ഞാപ്പ് സ്കൂളിൽ പോയിട്ട് വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അവന് വേണ്ടി എന്തുണ്ടാക്കാമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ട് നേന്ത്രപ്പഴമുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അവന് വേണ്ടി അതും കൂടെ നമുക്ക് എന്തുണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ദാ ഇതുപോലെ മുറിച്ചിട്ട് നമുക്ക് മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്ക പൊടി പൊടിച്ചത്, പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്, ഒരു അഞ്ച് സ്പൂൺ ഉണ്ട്, അതും ഇട്ട് കൊടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇതിലോട്ട് ഇനി മൈദയാണ് ചേർത്താൻ പോണത്. കട്ടിയാവുന്നത് വരെ ഏകദേശം ഒരു കട്ടി കേട്ടോ. അപ്പം ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കട്ടെ. അഞ്ച് സ്പൂണ് മൈദ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ അപ്പച്ചട്ടിയിലാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ മതിയല്ലോ. ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ആവാനായിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ വരട്ടെ. ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കാം. അങ്ങനെ ഞാനെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുഞ്ഞാപ്പിനത് ഇഷ്ടപ്പെടുമെന്തോ, ഇനി അവൻ വരട്ടെ. പൊന്നി കഴിച്ചു നോക്ക്. നന്നായിണ്ടാ? ഇഷ്ടപ്പെട്ടാ? അമ്മയും കഴിച്ചിട്ടേ? സൂപ്പർ. കുഞ്ഞാപ്പിനെ നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞങ്ങൾക്ക് ഒന്നും ഒന്നും തരാണ്ട് കഴിച്ചോണ്ടിരിക്കുന്നു കള്ളി. ഒന്നും തരട്ടങ്ക ഒന്നിട്ടാ. അമ്മയ്ക്ക് നെല്ല, അച്ഛനും നെല്ല കുള്ളി. അവൻ പാകത്തോടെ എടുത്ത് കഴിച്ചോണ്ടിരിക്കണ്.